നമ്മളെ കേരളക്കാർ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് മഖ്ദൂമുമാർ, പൊന്നാനി മഖ്ദൂമുമാർ. കുഞ്ഞിപ്പള്ളിയിലും ബഹുമാനപ്പെട്ട മഖ്ദൂം റളിയല്ലാഹു അൻഹു കേരളക്കാർ വലിയ പ്രാധാന്യം കൊടുക്കും. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ അഹ്ലുസുന്നത്തി വൽ ജമാഅയിൽ അടിയുറപ്പിച്ച് നിർത്തുന്നതിൽ മഖ്ദൂമുമാർ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താ മഖ്ദൂമിൻ്റെ പ്രത്യേകത? സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരക്കുട്ടിയാണ്, അതന്നെ പ്രത്യേകത. മഖ്ദൂം റളിയല്ലാഹു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ പേരക്കുട്ടിയാണ് എന്നുള്ള തന്നെ പ്രത്യേകത. പാരമ്പര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ട. പുറത്തിയിൽ ശേഖന്മാർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരക്കുട്ടിയാണ്. ബഹുമാനപ്പെട്ട പുറത്തിയിൽ മശായിഖന്മാർ അബ്ദുറഹ്മാൻ ഷെയ്ഖ് മഹാനവറുകളാണ് നമ്മുടെ എല്ലാ നിസ്കാരത്തിൻ്റെയും 5 നിസ്കാരങ്ങളുടെ ശേഷം നമ്മുടെ മലബാർ ഏരിയകളിലൊക്കെ ചൊല്ലി വരുന്ന ദുആഇനെ വളവ് ചെയ്തിട്ടുള്ള ആൾ. നമ്മൾ 5 വക്ത നിസ്കാരം കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ദ്വാരക്കണ ചില ദുആകളുണ്ട്. മഗ്‌രിബിയാവുമ്പോൾ അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക വ ഇദ്ബാറു നഹാരിക വ അസ്വാതു ദുആതിക തുടങ്ങി ഉള്ള ദുആ. ഇശാവുമ്പോൾ അല്ലാഹുമ്മ അഹ്ഫദ്നാ ഫീ ദുൽമത്തിൽ ലൈലി എന്ന് തുടങ്ങുന്ന ദുആ. അതൊക്കെ വെച്ചിട്ടുള്ളത് മഹാനായ പുറത്തിൽ ഷെയ്ഖ് അവറുകളാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരക്കുട്ടിയാണ്. പാരമ്പര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പാരമ്പര്യമുള്ള ആളുകളെ എപ്പോഴും കണ്ടെത്തുക എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. സാന്ദർഭികമായി ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഏതൊരു നാടിൻ്റെയും പ്രത്യേകത ഒരു വ്യക്തിയാണെങ്കിൽ ഏതൊരു മനുഷ്യൻ്റെയും പ്രത്യേകത അയാളുടെ വാപ്പയാണ്. ഇനി ഏതൊരു പ്രസ്ഥാനം, ഒരു പള്ളി, ഒരു മഹല്ല്, ഒരു മദ്രസ, ഒരു സ്ഥാപനം തുടങ്ങി ഏതൊരു വിഷയത്തിനുമുള്ള പ്രത്യേകത ഒന്നുകിൽ അത് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുകയോ ചെയ്ത ആളുടെ പ്രത്യേകതയായിരിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോൾ ആരാ? പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, പാങ്ങിൽ അല്ലെങ്കിൽ വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ, അല്ലെങ്കിൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നൊക്കെയാണ് നമുക്ക് ഓർമ്മ വരിക. എന്താ പ്രത്യേകത? അറബി, ഇംഗ്ലീഷ്, ഫാരിസി, മലയാളം 4 ഭാഷകൾ എഴുതുകയും വായിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്ന ഒരാൾ. എത്ര കൊല്ലം മുമ്പ്? 100 കൊല്ലം മുമ്പ്. 100 കൊല്ലം മുമ്പ് അറബി, ഇംഗ്ലീഷ്, ഫാരിസി, മലയാളം 4 ഭാഷകൾ എഴുതുകയും വായിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്ന ആൾ, അതാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഞമ്മക്കേ ഞമ്മളാൾക്കാർ തന്നെ പഠിച്ചാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഒഴിവില്ലാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ശംസുൽ ഉലമയുടെ 3 ചരിത്ര പുസ്തകങ്ങളെങ്കിലും നിലവിൽ മാർക്കറ്റിലുണ്ട്. ഒന്നെങ്കിലും വാങ്ങിയിട്ട് നമ്മൾ മുഴുവൻ വായിച്ചു നോക്കിയിട്ടുണ്ടോ? ഒഴിവില്ല, നേരമില്ല. ഞാൻ പിന്നെ എന്താ കാട്ടുക? അല്ലെങ്കിലും മഹത്തുക്കളുടെ താരീഖുകൾ എന്തിനാ പഠിക്കണവരെ നിങ്ങൾ?
അലിയുൽ കോഫിയുടെ ചരിത്രം എന്തിനാ പഠിക്കണത്? സിദ്ദീഖുൽ അക്ബറിൻ്റെ ചരിത്രം എന്തിനാ പഠിക്കണത്? റളിയല്ലാഹു അൻഹു നമ്മളൊന്നും ആയിട്ടില്ല എന്ന് മനസ്സിലാകാനാണ്. ഇപ്പം ഈ കൊല്ലത്തെ റമദാൻ മാസം 30 കിട്ടിയല്ലോ. ഈ റമദാൻ 30 30-ൻ്റെ തറാവി കഴിഞ്ഞിങ്ങനെ പോകുമ്പോഴേ നമ്മളിങ്ങനെ പറയാണ്, അൽഹംദുലില്ലോ ഈ കൊല്ലേ റമദാൻ 30 കിട്ടി, റാഹത്തായി. 30 തറാവീന് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, സന്തോഷമായി, അൽഹംദുലില്ലോ എന്ന്. അൽഹംദുലിൻ്റെ നീളം കേട്ടാൽ സ്വർഗത്തിൽ സ്ഥലം മതിയാവില്ല എന്ന് തോന്നും. കാരണം 30 തറാവീന് കിട്ടിയിക്കല്ലേ, അല്ല എന്താ സംഭവം. പിന്നെ പെരുന്നാക്ക് പിറ്റേ ദിവസം നിസ്കരിക്കാൻ വേണ്ടി വന്നപ്പോൾ ഖത്തീബ് ഉസ്താദ് വയല് പറയാണ്. എന്താ വയല്? ബഹുമാനപ്പെട്ട സയ്യിദുനാ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും രാത്രിയിൽ 300 റക്അത്ത് നിസ്കരിക്കാറുണ്ട്. 30 തറാവി ഒന്നും എവിടേക്കെത്തിയിട്ടില്ലല്ലേന്ന് മനസ്സിലാകാനാണ് മുൻഗാമികളുടെ ചരിത്രം. നമ്മൾ വിചാരിച്ചത് എന്താ വെച്ചാൽ, അല്ലോ എവിടുക്കാപ്പം അതൊക്കെ വയതേക്കാൻ പോണേ, സ്വർഗത്തിൽ സ്ഥലം ഉണ്ടാവില്ലല്ലോ എന്ന് തോന്നുകയാണ് നമുക്ക്. എവിടേക്കും എത്തണില്ല, നമ്മളെവിടേക്കും എത്തിയില്ല എന്ന് മനസ്സിലാവാനാണ് മുൻഗാമികളുടെ താരീഖ്. എവിടേക്കും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാകാനാ. നാളെ മഹ്ശറയിൽ ഒരാളെ കൊണ്ടുവരുമെന്ന് ഹദീസിലുണ്ട്. ഒരാളെ കൊണ്ടുവരും മഹ്ശറയിൽ, കൊടുന്നിട്ട് പറയും, പിന്നെ അള്ളാഹു അവനോട് പറയും, അള്ളാഹു മലക്കുകളോട് പറയും, മലക്കുകളെ ആ ആളെ എൻ്റെ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സ്വർഗത്തിലാക്കി കളയുക എന്ന് പറയും. എൻ്റെ റഹ്മത്ത് കൊണ്ട് അവനെ സ്വർഗത്തിലാക്കി കളയും. അപ്പോൾ ആ മനുഷ്യൻ പറയും, പടച്ചോനെ എൻ്റെ റഹ്മത്ത് കൊണ്ടൊന്നും വേണ്ടി വരൂല, കാരണം ഞാൻ അതിനാത്രം ചെയ്തിട്ടുണ്ട്, ആ കണക്ക് കൂട്ടിയിട്ട് തന്നെ മതിയാകും എന്നോൻ പറയും. ഹദീസാണ് കേട്ടോ, നമ്മൾ അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളൊരു ഭാഷയിലേക്ക് മാറ്റി പറയുന്നുണ്ട് എന്നേ ഉള്ളൂ, ഹദീസിൽ വന്നതാണ് എന്ന് പറയും. രണ്ടാം പ്രാവശ്യവും അള്ളാഹു പറയും, മലക്കുകളെ അത് കൂട്ടാനൊന്നും നിൽക്കണ്ട, നിങ്ങൾ എൻ്റെ റഹ്മത്തോണ്ട് ഓനെ സ്വർഗത്തിൽ കണ്ടായിക്കളയും. അപ്പോൾ ഓൻ പറയും, പഠിച്ചോനെ അതൊന്നും വേണ്ടി വരില്ല, ഞാൻ അപ്പം ആ പള്ളിക്ക് കൊടുത്തത് തന്നെ കൂട്ടുകയാണെങ്കിൽ ഇപ്പം അത്യാവശ്യം ഉണ്ട്, ഒന്ന് കൂട്ടി നോക്കിയാൽ തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ മലക്കുകളോട് അള്ളാഹു പറയും, മലക്കുകളെ ഞാൻ അവന് ചെയ്തിട്ടുള്ള നിഅമത്തുകളെയും അവൻ അതിന് ശുക്റായി എനിക്ക് ചെയ്തിട്ടുള്ള ഇബാദത്തുകളെയും കണക്ക് ഒന്ന് സവിസ്തരം അവന് കാണിച്ചു കൊടുക്കുക. അങ്ങനെ മലക്കുകൾ ആദ്യമായി പരിചയപ്പെടുത്തുന്ന നിഅമത്ത് കണ്ണ് എന്ന നിഅമത്തായിരിക്കുമെന്നാണ്. കണ്ണ് ആദ്യം പരിചയപ്പെടുത്തുന്നത് കണ്ണ് എന്ന നിയമത്താണ്. കാഴ്ച, കണ്ണ് കാഴ്ച എന്ന നിയമത്തിനെ പരിചയപ്പെടുത്തും.
നമ്മളിങ്ങനെ ഒരു നോട്ടം ഇങ്ങനെ നോക്കുകയാണ്, ഒറ്റ നോട്ടം ഇങ്ങനെ നോക്കുമ്പോൾ 3 കോടി വസ്തുക്കളെ കാണുമെന്നാണ്. അപ്പം നിങ്ങളിൻ്റെ തലയെക്കെട്ട് നോക്കിയെന്ന് വിചാരിക്കുക. എല്ലാവരും നോക്കിയോ? എൻ്റെ തലയെക്കെട്ട് നിങ്ങൾ നോക്കുമ്പോൾ വെറും തലയെക്കെട്ടല്ല കാണുക, എൻ്റെ മൂക്കിൻ്റെ രണ്ടോട്ടിയും കാണും, കണ്ണ് കാണും, മീശ കാണും, പുരികം കാണും, താടി കാണും, അതിൻ്റെ രണ്ട് സൈഡിലുള്ള ആൾക്കാരെ കാണും, ബാക്കിലുള്ള ബാനർ കാണും, മുന്നിലുള്ള മൈക്ക് കാണും. അങ്ങനെ അങ്ങോട്ട് കൂട്ടിയാൽ 3 കോടി വസ്തുക്കൾ ഒരു നോട്ടത്തിൽ കാണും. 28,000 CCTVയുടെ പവറാണ് ഒരു മനുഷ്യൻ്റെ കണ്ണിനുള്ളത്. അങ്ങനെ കണ്ണ് എന്ന നിയമത്തിനത് കാണിച്ചു കൊടുക്കും. എന്നിട്ടവൻ ചെയ്ത ഇബാദത്തുകളെയും കാണിക്കുമ്പോൾ കണ്ണ് എന്ന നിയമത്തിനെ മറികടക്കാൻ പോലും അവൻ്റെ ഇബാദത്തുണ്ടാവുകയില്ല. അങ്ങനെ മലക്കുകളോട് അള്ളാഹു പറയും, എന്നാ പിന്നെ ഏതായാലും കണക്കൂട്ടിയ സ്ഥിതിക്ക് ഓനെ നരകത്തിൽ കൊണ്ടേക്കളി എന്ന് പറയും. ആദ്യം കൂട്ടണ്ടെന്ന് പറഞ്ഞായിരുന്നു, ഏതായാലും കൊണ്ടേക്കോളി. കൊണ്ടുപോകുമ്പോൾ അവൻ വിളിച്ചു പറയും, പടച്ചോനെ റബ്ബേ, വേണ്ട റബ്ബേ, ഇൻ്റെ ഇബാദത്തോണ്ട് സ്വർഗത്തിൽ കൊണ്ട, എൻ്റെ റഹമത്തോണ്ട് പോയാൽ മതിയായിരുന്നു എന്ന് വിളിച്ചു പറയുമ്പോൾ അള്ളാഹു പറയും, എന്നാ നിൽക്കട്ടെ, കൊണ്ടോണ്ട, എൻ്റെ റഹ്മത്തോണ്ട് സ്വർഗത്തിൽ കായിക്കളി എന്ന് പറയുമെന്നാണ്. നമ്മളെവിടേക്കും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാവാനാണ് മുൻഗാമികളുടെ താരീഖ്. അങ്ങനെയാണ്. ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ ബീവിയും ഇങ്ങനെ ത്വായിഫിൻ്റെ വഴിയിലൂടെ നടന്നു പോവുകയാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും നബി തങ്ങളും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ത്വായിഫിലൂടെ ഇങ്ങനെ, ത്വായിഫിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ ആ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഉക്കാദ് ചന്തയിലെത്തി. മക്കയിൽ നിന്ന് ത്വായിഫിലേക്ക് പോകുന്ന വഴിയിലാണ് ഉക്കാദ് ചന്തയുള്ളത്. പഴയകാലത്തെ വലിയ മാർക്കറ്റായിരുന്നു ഉക്കാദ് ചന്ത. ഇപ്പോൾ ഫ്രൂട്ട്സ് മാത്രമാണുള്ളത്. അവിടെ എത്തിയപ്പോൾ അടിമകളെ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. അന്ന് അടിമകളെ വിൽപ്പന നടത്തുന്ന പതിവുണ്ട്. അതിൽ നല്ലൊരു അടിമക്കുട്ടിയുണ്ട്, പേര് സെയ്ദ് എന്നാണ്. കുട്ടിനെ കണ്ടപ്പോൾ നല്ല ലക്ഷണങ്ങളൊക്കെ കാണാണ്ട്. ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിനോട് പറഞ്ഞു, നല്ല അടയാളങ്ങൾ കാണാനുള്ള നല്ലൊരു അടിമയാണ് അത് എന്ന് പറഞ്ഞു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹാക്ക് മനസ്സിലായി ഈ അടിമനെ നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ വാങ്ങാൻ തീരുമാനിച്ചു. വാങ്ങിയിട്ട് എന്താ പരിപാടി അറിയോ? സ്വതന്ത്രനാക്കുകയാണ്, അല്ലാതൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിമകളെ വീട്ടിൽ നിർത്തലൊന്നുമില്ല. വാങ്ങാൻ തീരുമാനിച്ചു. എത്ര വില എന്ന് ചോദിച്ചു. 50,000 സ്വർണ്ണ നാണയം വില പറഞ്ഞു. 50,000 സ്വർണ്ണ നാണയം എന്ന് പറഞ്ഞാൽ അന്ന് എത്രയെന്നറിയോ നിങ്ങൾ? 12 കോടി രൂപ കൊടുത്തിട്ട് വാങ്ങി സ്വതന്ത്രനാക്കി. നബി തങ്ങളുടെ ഒരു ഇഷ്ടം നടപ്പിലാക്കാൻ വേണ്ടി മാത്രം. 50,000 സ്വർണ്ണ നാണയം എന്ന് അന്ന് പറഞ്ഞാൽ ഇന്ന് ആ വില കൂട്ടിയാൽ 12 കോടി ഉറുപ്പ്യ ഉണ്ടാവും. അത് കൊടുത്തിട്ട് വാങ്ങി സ്വതന്ത്രനാക്കി. നമ്മളൊരു 12,000 ഉറുപ്പ്യ കൊടുക്കുമ്പോൾ തന്നെ തോന്നുകയാണ് സ്വർഗം വലുപ്പം കൂട്ടേണ്ടി വരും, കാരണം ഞാൻ 12,000 കൊടുത്തില്ലേ. അതേമാതിരിയാണ്. അപ്പം എന്തിനാ ഇതൊക്കെ?
ചരിത്രം എന്തിനാ? ചരിത്രം മുൻഗാമികളുടെ ചരിത്രങ്ങൾ പറയുന്നത് നമ്മളെവിടേക്കും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാകാനാണ്.